ക്രിസ്തുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരുപക്ഷെ ലോകം കണ്ട ഏറ്റവും വലിയൊരു ട്രാൻസ്ഫർമേഷനായിരിക്കും സാവൂളിൻ്റേത്. ആകാശത്തു നിന്നുള്ള മിന്നലൊളി അവന് തിരിച്ചറിവിലേക്കുള്ള പാതയായി മാറി. സാവൂളിൽ നിന്ന് പൗലോസിലേക്ക്. സഭയുടെ അന്തകനാകാൻ വന്നവൻ അതേ സഭയുടെ കാവൽക്കാരനായി മാറി. സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു എന്ന സ്വരം അവൻ്റെ ഹൃദയത്തിൽ തന്നെയാണ് പതിച്ചത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്തിന് എന്നെ ഉപേക്ഷിച്ചു എന്ന ദീനസ്വരത്താലുള്ള നിലവിളിക്കു ശേഷം ഇത്ര ഹൃദയസ്പർശിയായ നിലവിളി കേൾക്കുന്നത് സാവൂൾ തന്നെയായിരിക്കും. ആ നിലവിളി സ്വരം അവനെ പുതിയൊരു മനുഷ്യനായി മാറ്റി. ഞാൻ പണ്ട് കരുതിയത് ആ മിന്നലൊളി ക്രിസ്തുവിൻ്റെ ശിക്ഷയായിരുന്നുവെന്നാണ്, തൻ്റെ പ്രിയപ്പെട്ടവരെ പീഡിപ്പിച്ചവനുള്ള ശിക്ഷ. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് അത് ഒരു ഉത്ഥാനാനുഭവം സമ്മാനിച്ചതാണെന്ന്. മൂന്ന് ദിവസം കല്ലറയ്ക്കുള്ളിൽ കഴിഞ്ഞ ദൈവപുത്രൻ്റെ അനുഭവം മൂന്ന് ദിവസം അന്ധനായി കഴിഞ്ഞുകൊണ്ട് അവൻ അനുഭവിച്ചു. കാരണം യേശുവിൻ്റെ അപ്പോസ്തലനായിരിക്കാനുള്ള യോഗ്യത ലഭിക്കുന്നത് യേശുവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സാക്ഷികൾക്കാണ്. ആ അനുഭവത്തിലേക്ക് ഉയരാനുള്ള ക്ഷണം തന്നെയാണ് ആ മിന്നലൊളി. അവസാനം ചെതുമ്പല് പോലെ എന്തോ ഒന്ന് അവൻ്റെ കണ്ണിൽ നിന്നും പതിച്ചപ്പോൾ കല്ലറയുടെ മുന്നിലെ വലിയ കല്ല് നീക്കം ചെയ്ത് പുറത്തേക്ക് വന്ന ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൽ പങ്കുപറ്റുന്നവനായി അവൻ മാറി. അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്കുള്ള യാത്ര. കാഴ്ച കിട്ടിയ അവൻ എഴുന്നേറ്റ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ആ ട്രാൻസ്ഫർമേഷൻ അവിടെ പൂർണ്ണമാകുന്നു. ഇനിമേൽ സാവൂളില്ല, ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന പ്രഘോഷണം ആ വാക്കുകളിൽ അന്വർത്ഥമാകുന്നു. ജീവന്റെ അപ്പമായ ക്രിസ്തുവിനെ സ്വന്തമാക്കിയ അവൻ ഇനി പുതിയ സൃഷ്ടിയാണ്. നിത്യജീവൻ നേടിയ ക്രിസ്തുവിൻ്റെ അവകാശിയാണ് ഇനി അവൻ. സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? ഇതിൽ നിന്നും സാവൂൾ എന്നത് മാറ്റി നമ്മുടെ പേരുകൾ ചേർത്ത് വയ്ക്കാം. ഓരോ തവണ നമ്മൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകലുമ്പോഴും കർത്താവ് നമ്മെ നോക്കി ചോദിക്കുന്നത് നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു എന്നാണ്.
പ്രിയമുള്ളവരെ, ഒരു മിന്നലൊളി അനുഭവം നമുക്കും ഉണ്ടാകണം. ഒരു ഉത്ഥാന അനുഭവം നമുക്കുമുണ്ടാകണം. ഒരു ട്രാൻസ്ഫർമേഷൻ നമുക്കുമുണ്ടാകണം. അപ്പോൾ നമുക്ക് മറ്റൊരു വ്യക്തിയായി തീരാൻ സാധിക്കും. നീ വീണ്ടും ജനിക്കണമെന്ന് കർത്താവ് പറഞ്ഞതുപോലെ നമുക്കും പുതിയ സൃഷ്ടിയായി മാറാൻ സാധിക്കും. അങ്ങനെ സഭയെ സ്നേഹിക്കുന്ന പൗലോസായി നമ്മൾ ഓരോരുത്തരും രൂപാന്തരം പ്രാപിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.